ഇതേപോലെ ചെറുതായിട്ട് അടിക്കുന്നുണ്ട് കേട്ടാ. കൊല്ലതാ ഇതില്ലല്ലോ.
ആരെ കൊയ്ത്താ? അല്ല, വേറെ തോന്നുന്നു മീൻ പറഞ്ഞല്ലോ. വെമ്പാട്ടി.
വേണ്ട.
പുറത്തിട്ടില്ലേ?
ഏ, പുറത്തിട്ടേ.
ഒരു കൂട്ടിനിട്ട് ഞാൻ ഒഴിവാക്കിട്ടു.
ഉണ്ടാവും ചിലപ്പോ പെരല്.
ആ, എന്നാ കൊടുക്കാം. അപ്പൊ നമ്മളെ ഇന്നത്തെ മീനെ നമ്മളെ മീൻ കൊത്തി വന്നിക്കണോ. അപ്പൊ ഇതിമില് ചെറിയൊരു പെരലുണ്ടാവും, അതിനെ ഇട്ട് കൊടുക്കാം. അപ്പൊ തരട്ടാ.
ഇത് അടി കൂടെ മേലെ കൂടെ വന്നു.
അതടി കൂടെ ഇളകണില്ല, കാണില്ല.
കൂടെ.
ഒരു ചെറിയൊരു മീനാ. എന്നാ മീൻ കൊത്തിക്കാണേ. എമില്ലേ? ഉണ്ടാവും ഉണ്ടാവും. ഞാൻ എടുക്കുമ്പോ വലുതാക്കര മീന്.
പിന്നെ കാണുന്ന അറിയുന്നില്ല.
ആ വല്ല ചുണ്ടനെ കൊടുത്തു നോക്കിയാലോ?
എന്തൂല.
തിന്നില്ലേ?
ആമക്കുട്ടിയാ കണ്ടാ ചെറുതാ.
ഇവിടെ
അവിടെ കാരണം.
ആമ നല്ല ഉണ്ട് കേട്ടാ, ചെറിയ ആമ കുട്ടികള്.
ഇപ്പൊ നമ്മൾ പാടത്ത് അവിടെ ഇവിടെയൊക്കെ പര.
ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, വീണ്ട് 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 വീണ്ട്. ഓ കറക്റ്റ്.
ഇതൊന്നും വെച്ച് വീഡിയോ കേട്ടല്ലോ കേട്ടോ, മോശമാണ്.
അതാ
കരിങ്ങാൽ കുട്ടികളോടോ.
കടുങ്ങാലിന്റെ കുട്ടീനെയാണ് കിട്ടിയിട്ടുണ്ട്. ഇതാ മീനാണ്. ഇതാ അതിന് വേണ്ടി പിടിച്ചതല്ലേ? ഉം അതൊന്നോ? വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏയ് അതാ
അതിന്റെ പൊന്താണ്.
ഇട്ടോക്കെ.
ഇട്ടെടുക്കാ പൈസ പോണോ?
വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ദാ. അടുക്ക അടുക്ക അടുത്തടുത്ത് അടുത്ത്.
ഇല്ല.
ഏ ഈ കിട്ടില്ല.
അവിടെ തന്നെ ഉണ്ട്.
എടുക്കണൊക്കെ.
ഇട്ടെടുക്ക, ഇട്ടെടുക്ക.
അത് ഏറ്റവും പൊന്തില്ല കാണോ?
ഇട്ടെടുക്ക.
ആ കമോൺ.
നോക്കണ്ടോ?
അത് പൊന്തിരില്ല, ഏറ്റിന് പൊന്തണില്ല.
ആ ലോക്ക് ഒഴിവാക്കണം, ലോക്ക്.
വാ,
ഉം, അത്.
എന്നാ അങ്ങോട്ട് ഇങ്ങോട്ട് വാ.